ഹായ് ഡിയേഴ്സ്, ബീഫ് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചു. അതിൽ നിന്ന് രണ്ട് പങ്ക് നമ്മൾ മാറ്റി വെച്ചു. മൂന്നാമത്തെ പങ്കാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും അമ്മച്ചിമാരൊക്കെ വെക്കുക നല്ല ഉരുളിയിലൊക്കെ അത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫ്രൈ പാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം സവോള അതിൽ നീളത്തിൽ തന്നെ അരിയണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ പാനിൽ, അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അതിനുശേഷം സവോള, ചെറിയ ഉള്ളി, പച്ചമുളക്, വേപ്പിന്റെ ഇല എല്ലാം നന്നായി വഴറ്റി വരുമ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുക. ഇളയ തേങ്ങയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അതും കൂടിയായി നന്നായി സെറ്റായിട്ട് വരുമ്പോൾ ക്രഷ്ഡ് ചില്ലി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റുക. ആ ഒരു ഒരു ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറിലേക്ക് വരണത്. അങ്ങനെ വഴറ്റി വരുമ്പോൾ അതിലേക്ക് ബീഫ് തട്ടി സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതെങ്ങനെ കഴിക്കണം എന്നറിയോ? ഇതിന്റെ ഗ്രേവിയുടെ ആ ഒരു സവോളയുടെ ഒപ്പം ഒരു തേങ്ങ കൊത്തെടുക്കുക, അതിന്റെ നടുവിൽ ഒരു ബീഫ് വയ്ക്കുക, പിന്നെ ഒരു തേങ്ങ കൊത്ത് എടുക്കുക, അങ്ങനെ കഴിക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ തേങ്ങ കൊത്തിന്റെ ഒക്കെ കേട്ടോ. ഒന്ന് ട്രൈ.